Silelence for Gaza. ഫലസ്തീനോട്, ഗസയോട്, അവിടെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള Silelence for Gaza എന്നൊരു മൂവ്മെന്റ് ശക്തിയാർജിക്കുകയാണ്. 30 മിനിറ്റ് എല്ലാ ദിവസവും രാത്രി 9 മണി മുതൽ 9:30 വരെ ഡിജിറ്റൽ സൈലൻസ് കൊണ്ടുവരികയാണ്. അതായത് സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളില്ലാതെ, ഇന്റർനെറ്റ് ഉപയോഗമില്ലാതെ ഡിജിറ്റൽ സൈലൻസ്, നിശബ്ദത പാലിച്ചുകൊണ്ട് ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെടുക. Silelence for Gaza എന്ന ഈ മൂവ്മെന്റ് ഇതൊരു കോർഡിനേറ്റഡ് ഡിജിറ്റൽ ക്യാമ്പയിനാണ്. ഇതിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഫലസ്തീനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഗസയിലെ ആക്രമിക്കപ്പെട്ട മനുഷ്യരോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ ഡോക്ടറായ ഡോക്ടർ ഇസുദ്ദീനാണ്. Silelence for Gaza എന്നത് 1970-ൽ പ്രശസ്ത ഫലസ്തീനിയൻ കവി മഹ്മൂദ് ദർവേഷ് എഴുതിയ ഒരു കവിതയുടെ പേരാണ്. ആ പേരിൽ നിന്നാണ് ഈ ക്യാമ്പയിന്റെ പേര് കടം കൊണ്ടിട്ടുള്ളത്. 9 മണി മുതൽ രാത്രി 9:30 വരെ ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് ഈ 30 മിനിറ്റ് ഡിജിറ്റലി നമ്മൾ സൈലൻസ് ആവുന്നു, നിശബ്ദത പാലിക്കുന്നു. ഈ 30 മിനിറ്റ് പോസ്റ്റുകളില്ല, കമന്റുകളില്ല, ലൈക്കുകളില്ല. മൊബൈൽ ഫോണും ഇന്റർനെറ്റുമെല്ലാം നമ്മൾ അടച്ചു വെക്കുന്നു. കംപ്ലീറ്റ്ലി ഡിജിറ്റലി നമ്മൾ ഡിജിറ്റൽ വേൾഡിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകുന്നു. ഇത് ആൽഗോരിതത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതായിരിക്കും. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺസ്റ്റന്റ് യൂസർ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ 30 മിനിറ്റ് ലോകത്തുള്ള ജനത മുഴുവൻ കംപ്ലീറ്റ്ലി ഡിജിറ്റലി ഡിസ്കണക്റ്റ് ആകുന്നതോടുകൂടി അത് ആൽഗരിതത്തെ ഇമ്പാക്റ്റ് ചെയ്യുകയും അത് വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരും എന്നൊക്കെയാണ് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തവർ വാദിക്കുന്നത്. ഏതായാലും ഗസയോട് ഐക്യപ്പെടേണ്ടവർ, ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവർ, ഇത് ഒരു നൂതനാശയമാണ്. രാത്രി 30 മിനിറ്റ് ഡിജിറ്റലി ഡിസ്കണക്റ്റായി അടിച്ചമർത്തപ്പെട്ട ജനതയോട് ഒപ്പം നിന്ന് നമുക്കും പ്രതിഷേധിക്കാം.